എന്നും സോഷ്യൽ മീഡിയയിൽ വാർത്തയാകുന്ന ഗായികയാണ് rimi tomy. തന്റെ വിവാഹ ജീവിതമടക്കം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അടുത്തിടെ റിമി പറഞ്ഞ ചില കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തന്റെ ചിലവിനെ കുറിച്ചാണ് റിമി തുറന്ന് സംസാരിക്കുന്നത്. താൻ വരവറിയാതെ ചിലവഴിക്കുന്ന ഒരാളാണെന്നും ഒരിക്കലും ഇതാരും മാതൃകയാക്കരുതെന്നുമാണ് റിമി പറയുന്നത്. വായ പോയ കോടാലി പോലെ എല്ലാം തുറന്നു പറയുന്ന ഒരാളാണ് താനെന്ന് അടുത്തിടെ റിമി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് താൻ അത്യാവശ്യം ചെലവ് ചെയ്യുന്ന ആളാണെന്നും റിമി പറയുന്നത്. താൻ വരവറിയാതെ ചിലവഴിക്കും. ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയൂ. അത് നന്നായി ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താനെന്നും റിമി പറഞ്ഞിരുന്നു. ഇപ്പോൾ ചിലവാക്കിയില്ല എങ്കിൽ എപ്പോൾ ചിലവാക്കുമെന്നാണ് താൻ ചിന്തിക്കുകയെന്നും യാത്രയ്ക്ക് വേണ്ടിയാണ് കൂടുതലും താൻ ചിലവിടുന്നതെന്നും പിന്നെ ഒരു പെർഫോമറാണ് താൻ, അപ്പോൾ സ്റ്റേജിൽ നിൽക്കാൻ വേണ്ടി അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി പൈസ ചിലവാക്കുമെന്നും റിമി പറയുന്നുണ്ട്. എന്നാൽ ഇത് തന്നെയല്ലേ ഒരിക്കൽ റിമിയെക്കുറിച്ച് റോയിസ് പറഞ്ഞതെന്നും ചില ആരാധകർ ചോദിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നുണ്ട് റിമിക്ക് ഓരോ ഷോയിൽ നിന്നും. പിന്നെ റിയാലിറ്റി ഷോയിൽ നിറസാന്നിധ്യമായി റിമി മാറിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ചിലവാക്കുന്നതിൽ എന്താണ് പ്രശ്നം? അവർ ഉണ്ടാക്കുന്നു, അത് ചിലവാക്കുന്നു, അതിൽ ആർക്കെന്ത് നഷ്ടമാണെന്നും റിമിയുടെ ആരാധകർ മറു ചോദ്യം ചോദിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയി വേഗം വീട്ടിലേക്ക് തന്നെ തിരികെ എത്തുന്നതിൽ സഹോദരങ്ങളുടെ മക്കളുടെ പങ്ക് ചെറുതല്ല എന്നാണ് റിമി പറയുന്നത്. അതോടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഈ കുഞ്ഞുങ്ങളിലേക്കാകില്ലേ എന്നും റിമിയോടായി SKN ചോദിക്കുന്നുണ്ട്. ഇത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കാരണം ഇനിയൊരു കൂട്ട് വേണ്ടേ എന്ന് പലരും റിമിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും റിമി തുറന്ന് സംസാരിച്ചിട്ടില്ല. 40 വയസ്സായി റിമിക്ക്. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വർഷങ്ങളും. പലകുറി താരത്തിന്റെ രണ്ടാം വിവാഹം ചർച്ചയായിരുന്നുവെങ്കിലും താൻ നേരിട്ട് വന്ന് അറിയിക്കുമെന്നാണ് വിവാഹ വാർത്തയെക്കുറിച്ച് റിമി സംസാരിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും തന്റെ യൂട്യൂബ് ചാനലിൽ റിമി പങ്കുവച്ചിട്ടുണ്ട്. റിമിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ റിമി ഒരിക്കൽ പോലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി എവിടെയും സംസാരിച്ചിട്ടില്ല. അതേസമയം മലയാളികൾക്കേറെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. റിമി പാട്ടുപാടാൻ വേദിയിലെത്തിയാൽ പോലും നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഗായിക എന്നതിലുപരി മറ്റു പല മേഖലകളിലും സജീവമായിട്ടുള്ള rimi tomy സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അടുത്തിടെ ഭാരം എടുത്തുയർത്തിയതിനെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായി എന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വാർത്തയായതോടെ റിമിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചുവെന്നും ഇത്തരത്തിൽ കാര്യമറിയാതെ ആരും വാർത്തകൾ നൽകരുതെന്ന് വ്യക്തമാക്കിയും റിമി തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പങ്കിട്ടതും ശ്രദ്ധിക്കപ്പെട്ടു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.